വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ എന്നത് ഇന്ത്യക്കാരുടെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കുന്നൊരു സ്വപ്നമാണ്. എത്ര രൂപ ചിലവാക്കിയാലും പുറം രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയി തൊഴിൽ ചെയ്ത് അവിടെ സെറ്റിലാകണമെന്നുള്ള ചിന്തയുമാണ്. അതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള തൊഴിൽ വാഗ്ദാനങ്ങളിൽ പെട്ടുപോയവർ നിരവധിയാണ്. 5 മലയാളികളടക്കം ഇന്ത്യക്കാർ മ്യാൻമാറിൽ മനുഷ്യക്കടത്ത് സംഘത്തിന്റെ പിടിയിലെന്ന് പരാതി വന്നിരിക്കുകയാണിപ്പോൾ. യൂറോപ്പിൽ തൊഴിൽ വാഗ്ദാനം ചെയ്താണ് മലയാളികളടക്കമുള്ളവരെ സംഘം വലയിലാക്കിയത്. ബാങ്കോക്കിൽ എത്തിയ ശേഷം അവിടെ നിന്നാണ് മ്യാൻമാറിലെ ഡോങ്മെയ് പാർക്കിൽ എത്തിച്ചതെന്ന് വലയിലകപ്പെട്ട കാസർഗോഡ് സ്വദേശി മഷൂദ് അലി വ്യക്തമാക്കി. ഒപ്പമുണ്ടായിരുന്ന കൊല്ലം സ്വദേശിയെ കാണാനില്ലെന്നും മഷൂദ് വ്യക്തമാക്കുന്നു. എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നാണ് വലയിലകപ്പെട്ടവരുടെ അഭ്യർത്ഥന. 5 മലയാളികളടക്കം 44 ഇന്ത്യക്കാരെ മോചിപ്പിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് KC Venugopal വിദേശകാര്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം തായ്ലൻഡ് മ്യാൻമാർ അതിർത്തിയിൽ തൊഴിൽ തട്ടിപ്പിനിരയായി കുടുങ്ങിയ അന്താരാഷ്ട്ര പൗരന്മാരെ തിരിച്ചെത്തിച്ച് കേന്ദ്ര സർക്കാർ. കുറച്ചുനാൾ മുൻപാണ് ഇങ്ങനൊരു സംഭവം നടന്നത്. 283 പേരെയാണ് വ്യോമസേനയുടെ വിമാനത്തിൽ തിരിച്ചെത്തിച്ചത്. മ്യാൻമാറിലെയും തായ്ലൻഡിലെയും എംബസികളുടെ നേതൃത്വത്തിലാണ് ഇവരെ രക്ഷിച്ച് നാട്ടിലെത്തിച്ചത്. ജോലി വാഗ്ദാനം നൽകി പൗരന്മാരെ തായ്ലൻഡ്, കംബോഡിയ, ലാവോസ്, മ്യാൻമാർ എന്നിവയുടെ സൈബർ തട്ടിപ്പിൽ ഉൾപ്പെട്ട് കോൾ സെന്ററുകളിലേക്ക് കൈമാറുകയായിരുന്നു. ഇത്തരത്തിൽ കുടുങ്ങിയ 543 ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്തിയതായാണ് വിവരങ്ങൾ വന്നിരുന്നത്. ഇതിൽ 283 പേരെയാണ് തിരിച്ചെത്തിച്ചത്. തായ്ലൻഡിലെ മേസോട്ടിൽ ബാക്കിയുള്ള വിമാനത്തിൽ നിന്ന് തിരികെ കൊണ്ടുവരുമെന്നും അന്ന് അറിയിച്ചിരുന്നു. തൊഴിലിന്റെ പേരിൽ മനുഷ്യക്കടത്ത് വർദ്ധിച്ചു വരുന്ന പ്രവണത നിലനിൽക്കുന്നതിനാൽ വ്യാജ ഏജൻസികൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ടായിരുന്നു. വിദേശ എംബസികൾ വഴി വിദേശ തൊഴിലുടമകളുടെ യോഗ്യതാ പത്രങ്ങൾ പരിശോധിക്കാനും ജോലി വാഗ്ദാനം സ്വീകരിക്കുന്നതിന് മുൻപ് റിക്രൂട്ടിംഗ് ഏജൻസികളുടെയും കമ്പനികളുടെയും ചരിത്രം പരിശോധിക്കാനും പൗരന്മാരോട് നിർദ്ദേശിച്ച് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന നടത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം മ്യാൻമാറിൽ തൊഴിൽ തട്ടിപ്പിനിരയായവർ ഉടൻ രാജ്യത്തേക്ക് മടങ്ങുമെന്ന് യാങ്കൂണിലെ ഇന്ത്യൻ എംബസി അറിയിക്കുകയും ചെയ്തിരുന്നു. 11 പേർ ഇന്ത്യയിലേക്ക് മടങ്ങിയിരുന്നു. മ്യാൻമാറിലെ മ്യാവഡിയിലുള്ള ഷ്വേ കോക്കോയിലാണ് ഇവർ തൊഴിൽ തട്ടിപ്പിനിരയായെന്ന് ഇന്ത്യൻ എംബസി അറിയിച്ചത്. മ്യാൻമാർ അധികൃതരുടെ സഹായത്തോടെയാണ് ഇവരെ രക്ഷിച്ചതെന്ന് ഇന്ത്യൻ എംബസി എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. മ്യാൻമാറിന് പുറമെ കംബോഡിയ, ലാവോസ്, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിലെ നിരവധി തൊഴിൽ മേഖലകളിലാണ് ഇന്ത്യക്കാർ. നേരത്തെ 13 ഇന്ത്യക്കാർ ഇത്തരത്തിൽ മ്യാൻമാറിൽ പിടിക്കപ്പെട്ടിരുന്നു. അനധികൃതമായി മ്യാൻമാറിൽ പ്രവേശിച്ച ഇവരെ തിരികെ നാട്ടിലെത്തിക്കുന്നത് ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയായിരുന്നു. തൊഴിൽ തട്ടിപ്പിനിരയാകുന്നവരിൽ ഏറെയും തമിഴ്നാട് സ്വദേശികളാണെന്നാണ് റിപ്പോർട്ടുകൾ അന്ന് വന്നിരുന്നത്. 2022-ൽ മാത്രം ഏകദേശം 45 ഇന്ത്യക്കാരെയാണ് മ്യാൻമാറിൽ നിന്ന് തായ്ലൻഡിൽ നിന്നും എംബസികൾ മുഖേന രക്ഷപ്പെടുത്തിയത്. വ്യാജ ഡേറ്റിംഗ് ആപ്പുകൾ, വ്യാജ ലോൺ ആപ്പുകൾ, ഗെയിമിംഗ് ആപ്പുകൾ എന്നിവയുടെ മറവിലാണ് പ്രധാനമായും ഈ രാജ്യങ്ങളിൽ തൊഴിൽ തട്ടിപ്പ് നടക്കുന്നത്. മ്യാൻമാറിലെ ഷ്വേ കൊക്കോ ഇത്തരം അനധികൃത കേന്ദ്രങ്ങളാൽ കുപ്രസിദ്ധമാണ്. ഇവിടം കേന്ദ്രീകരിച്ച് മനുഷ്യക്കടത്ത്, ചൂതാട്ടം, ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് എന്നിവയാണ് കൂടുതലും നടക്കുന്നത്. News desk Karma News.